ഇടത് സർക്കാരിന്റെ തീവട്ടിക്കൊള്ളയ്ക്കെതിരെ S D P I Ponnani municipal committee പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായ പ്രതിഷേധങ്ങളുടെ ഭാഗമായാണ് പൊന്നാനിയിലും പ്രതിഷേധം നടന്നത്. രൂക്ഷമായ വിലക്കയറ്റത്തിനും വൈദ്യുതി നിരക്ക് വർധനവിനുമെതിരെയാണ് എസ് ഡി പി ഐ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചന്തപ്പടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം കെ കെ ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന യോഗത്തെ അഭിസംബോധന ചെയ്ത് മുനിസിപ്പൽ കമ്മിറ്റി അംഗം ജമാൽ എരിക്കമ്പാടം സംസാരിച്ചു.
വിപണിയിൽ ഇടപെടുവാൻ സർക്കാരിന് സമയമില്ല. സർക്കാർ ആകെ ഒരു നെട്ടോട്ടത്തിലാണ്. എങ്ങനെയാണ് സംഘപരിവാരത്തിനെ സന്തോഷിപ്പിക്കാൻ കഴിയുക എന്ന റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത്. മറ്റൊരു പോംവഴികളും വിപണിയിൽ ഇടപെടുന്നതിന് വേണ്ടി സർക്കാരിന്റെ മുന്നിലില്ല. അതുമാത്രമല്ല, കറണ്ട് ചാർജ് വീണ്ടും വീണ്ടും കൂട്ടിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാലോ, മഹാരാഷ്ട്രയിൽ, ഡൽഹിയിൽ നമുക്കറിയാം, യാതൊരുവിധ വൈദ്യുതി നിർമ്മാണ പ്ലാന്റുകളുമില്ല അവിടെ. അവിടെ പത്ത് വർഷം കെജ്രിവാൾ ഭരിക്കുമ്പോൾ ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, സാധാരണക്കാരന് ഇരുന്നൂറ് യൂണിറ്റ് വൈദ്യുതി അവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ, സൗജന്യമായിട്ട് കൊടുക്കുമ്പോൾ, എട്ട് ഭരണത്തിൽ എട്ട് പിന്നെ രണ്ടാമത്തെ ഭരണത്തിൽ എട്ട് വർഷത്തിനിടയിൽ ആറ് തവണയാണ് പിണറായി സർക്കാരിന്റെ കീഴിലുള്ള ഇലക്ട്രിസിറ്റി വൈദ്യുതി ബോർഡ് ഈ വൈദ്യുതിക്ക് നിരക്ക് കൂട്ടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
മണ്ഡലം കമ്മിറ്റി അംഗം K Kunjan Bava master, municipal president P P Sakkeer, secretary M Muthalib, vice president P Jamaluddin, committee അംഗം കെ വി അബ്ദുൽ സത്താർ എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.